ഡൽഹിയിൽ ബസ്സിൽ പെൺകുട്ടിക്കു നേരെ നടന്ന കൂട്ടമാനഭംഗത്തിനെതിരെ നിരവധി പ്രക്ഷോഭങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അരങ്ങേറുന്നത്. ഇത്തരം സംഭവങ്ങൾ എത്ര പേരുടെ കണ്ണു തുറപ്പിക്കുന്നു? നഗരം സ്ത്രീകളോട് എങ്ങനെ പെരുമാറുന്നു എന്നറിയുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. സമയം വൈകിട്ട് ഏഴ് മുപ്പത്. തിരുവനന്തപുരത്തെ തിരക്കുപിടിച്ച തമ്പാനൂർ റോഡ്. ജോലി കഴിഞ്ഞ് സ്ത്രീകളടക്കം നിരവധി പേർ കടന്നുപോകുന്ന പ്രധാന നടപ്പാത. ബസ്സും ഓട്ടോയും കാത്ത് നിരവധി സ്ത്രീകൾ ഈ നടപ്പാതയിലുണ്ട്. സ്ത്രീകളോട് മോശം കമന്റുകൾ പറഞ്ഞ് ചിലർ കടന്നുപോയി. വൈകാതെ എനിക്കരികിലും രണ്ടുപേരെത്തി. സംസാരം ഹിന്ദിയിൽ. ഹോട്ടലിൽ വരുന്നോ എന്ന് ചോദ്യം.
यहाँ का हाँ, क्या चाहिए? पता है मुझे, पता है, पहले पता है, पता है। क्या काम करने वाले हैं?
ഈ രംഗം കണ്ടുകൊണ്ട് കടന്നുപോയ മറ്റൊരാൾ ശരവേഗത്തിൽ തിരിച്ചെത്തി.
എന്തിനാ എന്റെ പേര്?
ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
പേരെന്തിനാ അറിയുന്നത്?
എവിടെ കണ്ടു നല്ല പരിചയം.
അത് വേണമായിരിക്കും. അതിനെന്തിനാ പേര്?
ആ, ചോദിച്ചെന്നേ ഉള്ളൂ.
റോഡിൽ നിന്നൂടാന്നുണ്ടോ?
രൂക്ഷമായ പ്രതികരണത്തെ തുടർന്ന് ഇയാൾ സ്ഥലം വിട്ടതോടെ മറ്റൊരാൾ രംഗത്തെത്തി. എന്തിന് റോഡിൽ നിൽക്കുന്നുവെന്നായിരുന്നു മദ്യപിച്ചെത്തിയ ഇയാളുടെ ചോദ്യം. റോഡിന്റെ മറുവശത്ത് നിന്ന് അല്പസമയം നിരീക്ഷണം നടത്തിയ ശേഷം ഇയാൾ വീണ്ടും തിരികെയെത്തി.
എന്താ നിങ്ങൾക്കെന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പിന്നെന്താ?
പോലീസിനെ ഇൻഫോം ചെയ്യാനാണ്.
എന്ത് ഇൻഫോം ചെയ്യാൻ? എന്ത് ഇൻഫോം ചെയ്യാൻ? ശരി, ഇൻഫോം ചെയ്തിട്ട് വരും.
ഇതിനിടയിൽ നേരത്തെ സമീപിച്ച ഹിന്ദിക്കാർ രണ്ടു തവണ അടുത്തുവന്നു. ദൂരെ മാറി നിന്ന് ഫോൺ നമ്പർ ചോദിച്ചു. ഇരുപത് മിനിറ്റോളം ഈ നടപ്പാതയിൽ നിന്നപ്പോൾ നേരിട്ട ദുരനുഭവം ഇങ്ങനെ. എത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായാലും സ്ത്രീകളോടുള്ള സമീപനത്തിൽ മാറ്റമൊന്നുമില്ലെന്ന് തന്നെയാണ് ഞങ്ങൾ പകർത്തിയ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ക്യാമറമാൻ കിരൺ ജി കുമാറിനൊപ്പം നദീർ അജ്മൽ, തിരുവനന്തപുരം, Indiavision.